നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti യുടെ കീഴിൽ ബ്രസീൽ അടുത്ത മത്സരത്തിന് ഇറങ്ങുമ്പോൾ അവരുടെ മധ്യനിരയിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അവരുണ്ടാവണം. Casemiro, യെസ്, മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ കാസെമിറോക്ക്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് താരങ്ങൾ കളി നിർത്തുന്ന പ്രായമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു തിരിച്ചുവരവ് പോസിബിളാണ്. ഇപ്പോൾ നമുക്കറിയാം, സമീപകാലത്തെ ബ്രസീലിൻ്റെ മത്സരങ്ങൾക്ക് അദ്ദേഹത്തെ കോച്ചുമാർ പരിഗണിക്കുന്നുണ്ടായിരുന്നില്ല. എഴുപത്തഞ്ചാം എഴുപത്തഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ ബ്രസീലിന് വേണ്ടി കളിച്ചിട്ടുള്ളയാളാണ് അദ്ദേഹം. സമീപകാലത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് പലപ്പോഴും അദ്ദേഹം പുറത്തിരുന്നെങ്കിൽ ഇപ്പോഴിതാ ഈ അടുത്ത കാലത്ത്, വളരെ അടുത്ത കാലത്ത് അദ്ദേഹം മികച്ച പ്രകടനം അവർക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ Europa League ഇൽ ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വക മികച്ച പ്രകടനം നമ്മൾ കണ്ടു. Europa League നോക്കൗട്ട് സ്റ്റേജിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം മാത്രം നമ്മളൊന്ന് എടുത്തു നോക്കുകയാണ്. ആറ് കളികളിൽ നിന്ന് രണ്ട് ഗോളും രണ്ട് അസിസ്റ്റും നാല് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിൻ്റെ വക, നാല് കീ പാസുകൾ, ഇരുപത്തിരണ്ട് ഇൻ്റർസെപ്ഷൻസ് നടത്തി, അൻപത്തിനാല് ഡിഫെൻസീവ് ആക്ഷൻസ്, മുപ്പത് ബോൾ റിക്കവറീസ് അദ്ദേഹം നടത്തി, നാൽപ്പത്താറ് ഡ്യുവൽസ് വിൻ ചെയ്തു. സോ മിന്നും പ്രകടനമാണ് ഇപ്പോൾ Casemiro നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് Ruben Amorin സമ്മതിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞല്ലോ, Casemiro അദ്ദേഹത്തിൻ്റെ മികവിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു എന്നുള്ളത് വലിയ ആശ്വാസം പകരുന്ന കാര്യമാണെന്ന്. ഏതായാലും ഇന്നലെയും അദ്ദേഹത്തിൽ നിന്ന് വളരെ വളരെ ഡിസിസീവായിട്ടുള്ളൊരു പ്രകടനം നമ്മൾ കണ്ടു. നാല് ഒന്നിന് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയെ യൂറോപ്പ ലീഗിൻ്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെടുത്തുമ്പോൾ ഒരു ഗോൾ അദ്ദേഹത്തിൻ്റെ വകയായിരുന്നു. ഏതായാലും Casemiro വീണ്ടും പഴയ ഫോമിലേക്ക് എത്തുന്നു. ആഞ്ചലോട്ടിയും അദ്ദേഹവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് റയൽ മാഡ്രിഡിൽ ഉണ്ടാക്കിയിട്ടുള്ള മിന്നും പ്രകടനങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുപോലൊരു കൂട്ടുകെട്ട് ആഞ്ചലോട്ടിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കളിക്കളത്തിൽ ബ്രസീലിനായിട്ട് Casemiro നടത്തുമ്പോൾ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.